നമസ്കാരം. വികസനത്തിൽ കുതിക്കുന്ന ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ മൂർക്കനാട് വാർഡിലെ ഒരു വലിയ വികസനമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. 24 ലക്ഷം രൂപ ചെലവിൽ ഈ നാടിന്റെ ഒരു സ്വപ്നമായി മാറിയ അങ്കനവാടിയുടെ കെട്ടിടോദ്ഘാടനം ഇന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ വാസു ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഈ വാർഡിൽ വലിയ വികസനങ്ങളാണ് മെമ്പറായിട്ടുള്ള അനുരൂപിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അതിന്റെ ഒരു വിശകലനമാണ് ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അനുരൂപ്, ഈ ഒരു അങ്കനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ എത്രമാത്രം സന്തോഷത്തിലാണ് ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ?
തീർച്ചയായിട്ടും ഏറെ സന്തോഷമാണ്. എന്റെ ജീവിതത്തിൽ ഏറ്റവും ഓർത്തിരിക്കാൻ പറ്റുന്ന, അടയാളപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും ഒരു സുന്ദര ദിവസമായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. ഇതിന് സ്ഥലം തന്നിട്ടുള്ള പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാവരുടെയും ടീച്ചറായിട്ടുള്ള ഫാത്തിമ ടീച്ചറെ ഓർക്കാതെ ഇതിന്റെ ഒരു സ്റ്റെപ്പും കൂടെ നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ടീച്ചർ എല്ലാവരും ഈ ഒരു ഉദ്ഘാടനത്തിന്റെ അവരുടെ ഫാമിലിയൊക്കെ ഈ ഒരു ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 24 വർഷത്തോടെ ഞങ്ങളുടെ നാടിന്റെ ഒരു കാത്തിരിപ്പായിരുന്നു സ്വന്തമായിട്ടൊരു കെട്ടിടം എന്നുള്ളത്. അത് പൂർത്തിയാക്കാൻ ദൈവം എന്നിലൂടെയാണ്, എനിക്കാണ് അതിന്റെ ഒരു ഭാഗ്യം കിട്ടിയത് എന്നുള്ളതിലും ഞാൻ സന്തോഷവാനാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നാടിന്, മൂർക്കനാടിന് തന്നിട്ടുള്ള ഏറ്റവും വലിയ സമ്മാനമാണ് ഈ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം അനുവദിക്കുക എന്നുള്ളത്. ഇതിന് 3 സെൻറ്റ് സ്ഥലമാണ് ടീച്ചർ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് 24 ലക്ഷം രൂപ ചെലവിട്ടാണ് ഇത്ര ഹൈടെക്കായിട്ടുള്ള AC സംവിധാനങ്ങൾ, മറ്റ് സ്മാർട്ട് TVകൾ, മറ്റ് കളി കളി ഉപകരണങ്ങൾ, ചെയറുകൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ നിറവേറ്റിയിട്ടുള്ളത് ഗ്രാമപഞ്ചായത്തിന്റെ president, vice president, standing committee അംഗങ്ങൾ, അതുപോലെ തന്നെ ആസൂത്രണ സമിതി അംഗങ്ങൾ എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കണം. അതുപോലെ തന്നെ ഇന്ന് ഈ ഒരു ഉദ്ഘാടന സെക്ഷൻ ഏറ്റവും കളറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാർ, അതിലേറെ പ്രിയപ്പെട്ട നമ്മുടെ സുബുലുസ്സലാം ഹയർ സെക്കൻഡറി സ്കൂൾ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള നമ്മുടെ NCC, JRC, അതുപോലെ തന്നെ സ്കൗട്ട്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട HM അടക്കമുള്ള ആളുകളെ നന്ദിയോടെ സ്മരിക്കണം. ഈ ഒരു പരിപാടി ഇത്രയും ഭംഗി ആക്കി തന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഈ ഒരു അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുകയാണ്.
ഈ ഒരു അംഗനവാടി മാത്രമല്ല, ഒരു വാർഡിന്റെ ഒരു വികസനത്തിൽ എത്രമാത്രം ഈ ഒരു കാലാവധി അവസാനിക്കാനിരിക്കുകയാണ്, എത്രമാത്രം ജനങ്ങളോട് നീതി പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് താങ്കളുടെ ഒരു വിശ്വാസം?
തീർച്ചയായിട്ടും 100% എന്ന് പറയുന്നത് ഒരാൾക്കും എത്തിപ്പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്നാലും ഈ വാർഡിന്റെ ഓരോ പ്രദേശങ്ങളിലും അവിടെയൊക്കെ എന്തെങ്കിലും ഒന്ന് അടയാളപ്പെടുത്താൻ ഏകദേശം 1 കോടിയോളം രൂപ പ്രിയപ്പെട്ട PK Basheer MLA അടക്കം ഈ വാർഡിലേക്ക് വിവിധങ്ങളായിട്ടുള്ള ഫണ്ടുകൾ നൽകിക്കൊണ്ട്, ഗ്രാമപഞ്ചായത്തിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ നൽകിക്കൊണ്ട് ഏകദേശം 1 കോടിക്ക് മുകളിൽ തുക നമ്മുടെ ഈ ഒരു വാർഡിലേക്ക് ഈ ഒരു 5 വർഷക്കാലം ലഭിച്ചു. അത് കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റി എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ സന്തോഷവാനാണ്.
വളരെ വലിയ ഒരു വികസനത്തിന്റെ കണക്കുകൾ തന്നെയാണ് ശ്രീ അനുരൂപ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. അനുരൂപിൻ്റെ ഈ ഒരു ആത്മാർത്ഥം നിറഞ്ഞ കഠിന പ്രയത്നം എത്രമാത്രം ഒരു ഭരണസമിതി എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഗുണകരമാവാറുണ്ട്? ഈ ഒരു വാർഡിൻ്റെ വികസനത്തിനൊക്കെ അത് എത്രമാത്രം ഗുണകരമായിട്ടുണ്ട്?
നമ്മുടെ അനുരൂപ് എന്ന ആൾ, നമ്മളെ മെമ്പർ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മൂർക്കനാട് വാർഡിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഭരണസമിതി അവരെ ഈ മൂർക്കനാട് വാർഡിൻ്റെ, നമുക്കറിയാം, നമ്മുടെ സാധാരണക്കാരായ മക്കൾ പഠിക്കുന്ന ഒരു അംഗൻവാടിയാണ്. അവർക്ക് പെട്ടെന്നൊരു കെട്ടിടം ഉണ്ടാവണമെന്ന് നമുക്കറിയാം. 23-24 വർഷം കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനൊരു കെട്ടിടം ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ളത്. ഏതായാലും ഈ സന്തോഷം നിറഞ്ഞൊരു നിമിഷം തന്നെയാണ് ഞങ്ങൾക്കൊക്കെ. ഞങ്ങളുടെ ഭരണസമിതി പറഞ്ഞാൽ ഞങ്ങൾ 4.5-5 വർഷം പൂർത്തീകരിക്കുന്ന വേളയിൽ ഒരുപാട് അംഗനവാടികൾക്ക് കെട്ടിടോദ്ഘാടനം കഴിഞ്ഞു. ഏതായാലും ഞാൻ പ്രസിഡന്റായി വന്നതിന് ശേഷം ഞങ്ങളുടെ സാധാരണക്കാരായ ജനങ്ങളൊപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മെമ്പർ പറഞ്ഞ പോലെ തന്നെ 100% ആയിട്ടില്ലെങ്കിലും ഒരു 99% വരെ എല്ലാ ജനങ്ങളോടൊപ്പം ഒപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും മൂർക്കനാടിന് ഇങ്ങനെ സ്ഥലം വിട്ടു തന്ന നമ്മുടെ ഫാത്തിമ ടീച്ചറെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇങ്ങനെ നല്ല മനസ്സുള്ള ഉടമയെ എന്നും നമുക്ക് അവരെ ഓർമ്മിക്കപ്പെടണം. അതുപോലുള്ള ഇനിയും നല്ല നല്ല മനസ്സുള്ളവർ ഇതിലേക്ക് കടന്നു വരണം. ഞങ്ങളെ മെമ്പർ പറഞ്ഞാൽ ഈ വാർഡിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഒപ്പം നിന്നൊരു മെമ്പറാണ്. ഞങ്ങളുടെ ഭരണസമിതിയിലെ എല്ലാ മെമ്പർമാരും അവരുടെ വാർഡുകളിലൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷം കൊണ്ട് ഞങ്ങളുടെ മെമ്പർമാർക്കൊക്കെ വെക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് ഞാൻ അവരെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ സന്തോഷത്തിൽ പങ്കുചേരുന്നു.
ഇതിൽ ഒരു റിപ്പോർട്ടർ എന്നുള്ള നിലയിൽ വ്യത്യസ്തമാകുന്ന ഒരു കാര്യം, ചുറ്റുവട്ടങ്ങളിലുള്ള പഞ്ചായത്തുകളിൽ നടക്കുന്ന പരിപാടികൾക്കപ്പുറം ഒരുപാട് ശ്രദ്ധേയമായ, നമുക്ക് നിസ്സാരമെന്ന് തോന്നുമ്പോൾ അത് ഈ നാടിനും ഈ സമൂഹത്തിനും ഏറെ ഗുണകരമാകുന്ന ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇവർ പദ്ധതി ഫണ്ട് വെച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് വിധവാ സംഗമങ്ങൾ, വനിതാ സംഗമം അടക്കം ഒരുപാട് വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. ഈ ഒരു ആ ഒരു രീതിയിലേക്ക് പഞ്ചായത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് ആസൂത്രണ സമിതി അംഗങ്ങളടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആസൂത്രണ സമിതി ഒരിക്കലും എടുത്തു പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു പഞ്ചായത്ത് ഭരണസമിതിക്ക് നൽകുന്ന അതേ പ്രാധാന്യത്തോടു കൂടിയാണ് ആസൂത്രണ സമിതിക്ക് ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് കാണുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഇല്ല, ഞങ്ങളുടെ ആസൂത്രണ സമിതി അംഗങ്ങളായ എല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതുപോലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പം ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ യൂസുഫ് മാഷ്, അതുപോലെ റൌഫ് മാഷ് ഒക്കെ ആസൂത്രണ സമിതിയിൽപ്പെട്ട അംഗങ്ങളാണ്.
ഈ രംഗത്ത് ഈ മെമ്പർമാരൊക്കെ കൂട്ടിപ്പിടിച്ച് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആസൂത്രണ സമിതി ശക്തമായ രീതിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് മുൻ പ്രസിഡന്റും മുൻ മെമ്പറുമായിരുന്ന PK അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ഉപചെയർമാനായിക്കൊണ്ട് ഈ ഭരണസമിതിയെ നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിലുള്ള പ്രധാനപ്പെട്ട മുൻ പരിചയമുള്ള അനുഭവ സമ്പത്തുള്ള ആളുകളുടെ ഒരു സമിതിയാണ് ഈ ആസൂത്രണ സമിതി. അവരാണ് വ്യക്തമായ കാഴ്ചപ്പാടോടി ഈ 5 കൊല്ലം നമ്മുടെ ഈ മലയോര പിന്നോക്ക കാർഷിക പഞ്ചായത്തായ പഞ്ചായത്തിൻ്റെ മൊത്തം വികസനത്തിന് ആവശ്യമായ ഫണ്ടുകൾ നീക്കി വെക്കുന്നതും അടിസ്ഥാന ആവശ്യങ്ങൾ മുൻഗണനാ നിശ്ചയപ്രകാരം നടപ്പാക്കാനും മുന്നോട്ട് വരുന്നത്. ഈ ഒരു സമ്പത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് മലപ്പുറം ജില്ലയിലെ പല പഞ്ചായത്തുകളും, ഏകദേശം 90-ന് താഴെ പഞ്ചായത്തുകളിൽ മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും MCF എന്ന് പറയുന്ന ഇന്ന് കേരളം ലോകവും അഭിമുഖീകരിക്കുന്ന മാലിന്യമുക്ത നിർമ്മാർജ്ജന പ്രക്രിയയിൽ ഊർങ്ങാട്ടി പഞ്ചായത്ത് സ്വന്തമായി സ്ഥലമെടുക്കുകയും ആ വാങ്ങിയ സ്ഥലത്ത് സ്വന്തമായി സ്ഥിരം കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് ഏകദേശം 1 കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കി ഇന്ന് വളരെ സുതാര്യമായ രീതിയിലും വളരെ വ്യക്തമായ രീതിയിലും ഈ പരിപാടി വിജയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മലപ്പുറം ജില്ലാ വികസന സമിതിയിലും മറ്റ് ജനപ്രതിനിധികളും അംഗീകരിക്കപ്പെട്ട് പ്രസിഡന്റിനെ അടക്കമുള്ള ആളുകളെ അംഗീകരിച്ച വസ്തുതയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു ബഡ്സ് സ്കൂൾ എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന കെട്ടിടം വളരെ ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ഈ അവിടെ കുട്ടികളെ പഠിപ്പിക്കാനും ട്രെയിനിങ് നൽകാനും തൊഴിൽ പരിശീലനം വരെ പഠിപ്പിക്കാനുള്ള സംവിധാനം തേട്ടമ്മൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് buds school buds rehabilitation centre എന്ന രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഈ പഞ്ചായത്തിലെ വയോജനങ്ങൾ, അംഗനവാടി ടീച്ചർമാർ, സ്ത്രീജനങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലുള്ള ആളുകളെ പഞ്ചായത്തിലെ വിശാലമായ ഹാളിൽ സാഗർ ഓഡിറ്റോറിയത്തിൽ എല്ലാ വർഷവും സമന്വയിപ്പിച്ചുകൊണ്ടും.
ഞങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു സന്തോഷത്തിൻ്റെ നിമിഷമാണ്. കാരണം 2020-ല് അനുരൂപ് ഈ വാർഡിൻ്റെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഒരു ചെറുപ്പക്കാരനാണ്. ഒരു ചെറുപ്പക്കാരനിൽ നാട്ടുകാരെല്ലാവരും വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഒട്ടും മങ്ങലേൽക്കാതെ ഓട്ടം തട്ടാത്ത രൂപത്തിലുള്ള വളരെ പിന്നെ അത്ഭുതകരമായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളാണ്, മാതൃകാ പ്രവർത്തനങ്ങളാണ് അനുരൂപ് ഈ മൂർക്കനാട് വാർഡിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളെ പറ്റി ഞാൻ അവിടെ വിശദീകരിക്കുന്നില്ല. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഏറ്റവും മഹത്തരമായിട്ടുള്ള പ്രവൃത്തിയാണ് മൂർക്കനാടിന് സ്വന്തമായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു അംഗനവാടിക്ക് ഒരു കെട്ടിടം നിർമ്മിച്ചു എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഊർങ്ങാട്ടി പഞ്ചായത്തിൻ്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾ, പരിപാടികൾ, പദ്ധതികൾ പഞ്ചായത്തിന് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരു പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു സ്കൂൾ ലീഡറെ പോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒരു കഴിവുറ്റ ഒരു വ്യക്തിത്വം കൂടിയാണ് പ്രിയപ്പെട്ട വാർഡ് മെമ്പർ അനുരൂപ്. അനുരൂപിൻ്റെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ വളരെ സപ്പോർട്ടീവായിക്കൊണ്ട് നമ്മളെ ഏറനാടിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള MLA Basheer Sahib ഈ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഒട്ടനവധി പദ്ധതികളൊക്കെ തന്നെ അനുവദിച്ചുകൊണ്ട് പിന്നെ വാർഡിൻ്റെ ഒന്നായിട്ട് മുഖച്ഛായ മാറ്റിയെടുക്കുന്നതിൽ അത് സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുണ്ട്. അനുരൂപ് തീർച്ചയായിട്ടും ഈ 5 വർഷക്കാലം ഈ നാടിനും ഈ വാർഡിനും ചെയ്തു തീർത്തിട്ടുള്ള പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒന്നാണ്. ഈ അവസരത്തിൽ നാട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് അനുരൂപിൻ്റെ ഈ പ്രവർത്തനത്തെ ഞാൻ മുക്തകണ്ഠ പ്രശംസിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു.
വളരെ വലിയ ഒരു വികസനം തന്നെ മെമ്പർ എന്നുള്ള നിലയിൽ അനൂപ് ഇവിടെ സാധ്യമാക്കിയിട്ടുണ്ട് എന്നാണ് നാട്ടുകാരുടെ സാക്ഷ്യപ്പെടുത്തൽ. അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് ഈ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ഒരു അധ്യാപകൻ കൂടിയാണ് ഉബൈദുള്ള മാഷ്, അല്ലേ? ഈ ഒരു വാർഡിൻ്റെ വികസനം, അനൂപിൻ്റെ പ്രവർത്തനങ്ങൾ, ഈ അംഗനവാടിയുടെ ഈ ഒരു കെട്ടിടോദ്ഘാടനം പൂർത്തിയാക്കുമ്പോൾ എത്രമാത്രം നാട്ടുകാരെന്നുള്ള നിലയിൽ നിങ്ങൾ സന്തുഷ്ടരാണ്?
ഈ സ്വന്തമായിട്ട് നമ്മുടെ ഈ മൂർക്കനാട് പ്രദേശത്ത് അങ്കണവാടിക്ക് ഒരു കെട്ടിടം ഉണ്ടാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച, ഇതിന് സ്ഥലം അനുവദിച്ച ഈ ഫാത്തിമ ടീച്ചർക്ക് എൻ്റെ ആദ്യമായിട്ടുള്ള എൻ്റെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. പിന്നീട് ഇതിനുവേണ്ടി കഠിന പ്രയത്നം നടത്തി, അത് ആ ഒരു ഭൂമി കിട്ടിയതിന് ശേഷം അന്നു മുതൽ കഠിന പ്രയത്നം നടത്തി അത് സാക്ഷാത്കരിക്കുന്നത് തൻ്റെ ഭരണകാലത്ത് തന്നെ അത് സഫലമാക്കുന്നതിൽ കഠിന പ്രയത്നം നടത്തിയിട്ടുള്ള വാർഡ് മെമ്പർ, അദ്ദേഹത്തിനും ഞാൻ എൻ്റെ നന്ദി അഭിനന്ദനങ്ങളൊക്കെ നേരുകയാണ്. ഇപ്പോൾ ഇവിടെ നല്ല കുട്ടികൾക്ക് സ്വന്തമായിട്ട് ഒരു കെട്ടിടം ഉണ്ടായിട്ടുണ്ട്. നേരത്തെ സാംസ്കാരിക കേന്ദ്രത്തിലായിരുന്നു അത് പ്രവർത്തിച്ചിരുന്നത്. സാംസ്കാരിക കേന്ദ്രത്തിൽ ഒരു സംവിധാനം നമുക്ക് താൽക്കാലികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടെ എന്നുള്ളൊരു നല്ല ആശയവും ഉണ്ടായിരുന്നു. കാരണം അതിനുള്ള ഒരു സൗകര്യം ഒക്കെ ഏർപ്പെടുത്താനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാൾ നല്ലത് സ്വന്തമായിട്ടൊരു കെട്ടിടം തന്നെയാണ്, അതിന് നമുക്ക് പരിശ്രമിക്കാം എന്നുള്ള നാട്ടുകാരുടെ ആവശ്യം, താല്പര്യം. ആ താല്പര്യം അത് വളരെ ഗൗരവമായിട്ടെടുക്കുകയും അതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അവരുടെ പ്രവർത്തന ഫലമായിട്ട് കിട്ടിയിട്ടുള്ള ഭൂമിയിൽ കെട്ടിയിട്ടുള്ള ഈ കെട്ടിടം ഇപ്പോൾ ഒരു കെട്ടിടമായിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടുള്ള അത് നിർവഹിക്കാൻ വേണ്ടി കഴിയും. ഇനി നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം ഇത് നമ്മുടെ സംസ്ഥാനത്തിന് മാതൃകയാകുന്ന ഒരു അങ്കണവാടിയായി മാറട്ടെ. അതിന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ടീച്ചർ ഉൾപ്പെടെയുള്ള ജീവനക്കാർക്ക് കഴിയും, ഇവിടെയുള്ള രക്ഷിതാക്കൾക്ക് കഴിയും, അതിന് നേതൃത്വം നൽകുന്ന കമ്മിറ്റിക്ക് കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് ഈ അംഗനവാടിയുടെ അധ്യാപിക കൂടിയായിട്ടുള്ള 2006-ൽ ഈ അംഗനവാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഖദീജ ടീച്ചറാണ്. അംഗനവാടി വാടക കെട്ടിടത്തിൽ നിന്ന് മാറിക്കളിച്ച് ഇങ്ങനെ ഒരു യഥാർത്ഥ സ്ഥിരം സംവിധാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ എത്രമാത്രം നിങ്ങൾ സന്തുഷ്ടയാണ്?
തീർച്ചയായും വളരെയേറെ അധികം സന്തുഷ്ടയാണ് ഞങ്ങൾ. ഇന്ന് ഈ നിമിഷത്തിൽ ഞങ്ങളിങ്ങനൊരു അംഗൻവാടി, സ്വന്തമായിട്ടൊരു കെട്ടിടം അംഗൻവാടിക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഈ ഭരണസമിതി വന്നതിന് ശേഷം ഞങ്ങളുടെ വാർഡ് മെമ്പർ നിരന്തരം, വാർഡ് മെമ്പർ നല്ലവരായ നാട്ടുകാരും നിരന്തരം പിന്നെ പ്രയത്നിച്ചത് മൂലം ഞങ്ങൾക്ക് ഇങ്ങനൊരു അംഗൻവാടി ഇന്നൊരു സ്വന്തമായിട്ടൊരു കെട്ടിടം ഞങ്ങൾക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ ഇതിന് വളരെയധികം കൃതജ്ഞതയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
നിലവിൽ എത്ര കുട്ടികളാണ് ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക, അല്ല, ഈ അംഗനവാടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്?
35 കുട്ടികളവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 30ഓളം കുട്ടികൾ സ്ഥിരമായി 28, 27, 29 സ്ഥിരമായി ഡെയിലി വരുന്നുണ്ട് കുട്ടികൾ.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.